ശംഭോ മഹാദേവ. ഭഗവാൻ ശ്രീ ശിവശങ്കരൻ്റെ സന്നിധിയിൽ അവിടുത്തെ ഒരു മേൽശാന്തിയായിട്ട് ആ തിരുനടയിൽ നിൽക്കുമ്പോൾ പല ഭക്തജനങ്ങളും ഭഗവാനെ തൊഴാനായിട്ട് ക്ഷേത്രനടയിലേക്ക് വരും. മിക്കവർക്കും ഒരു ശിവക്ഷേത്രത്തിൽ എപ്രകാരമാണ് തൊഴണമെന്നുള്ളത് ഒരു നിശ്ചയമുണ്ട്. എന്നാൽ ചില വ്യക്തികൾ ഒരു ക്ഷേത്രത്തിൽ പാടില്ലാത്ത ചില കാര്യങ്ങൾ കാണിക്കുന്നത് പലവട്ടമായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചിലയിടത്തും ഡയറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, ശിവക്ഷേത്രത്തിൽ പാടില്ലാത്ത കാര്യമാണിത്. പക്ഷേ അത് എല്ലാവർക്കും നമുക്ക് എപ്പോഴും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ ക്ഷേത്രത്തിലെ പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി അകത്തൊക്കെ നിൽക്കുമ്പോൾ ചിലർ ചില തെറ്റായ പ്രവണതകൾ കാണിക്കുമ്പോൾ ചെന്ന് പറഞ്ഞു കൊടുക്കാൻ ആ തിരക്കുകളുടെ ഇടയിൽ കഴിയാറുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങളൊരു ശിവഭക്തനാണെങ്കിൽ, ഒരു ശിവക്ഷേത്രത്തിൽ പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ ക്ഷേത്രത്തിൽ ചെയ്യാൻ പാടില്ലാത്ത 7 കാര്യങ്ങളാണ്. നമ്മളെന്തിനാണ് ഒരു ക്ഷേത്രത്തിൽ ചെല്ലുന്നത്? ആ ക്ഷേത്രത്തിലെ താന്ത്രിക ഊർജം നമ്മിലേക്ക് പ്രവഹിക്കുന്നതിന് വേണ്ടി, നമ്മുടെ തിന്മകളാകുന്ന ആ ശക്തികളെ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശരീരത്തെയും നമ്മുടെ ജീവാത്മാവിനെയും എല്ലാം പരിശുദ്ധിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പോകുന്നത്, ക്ഷേത്ര ദർശനം എന്ന് പറയുന്ന ഏറ്റവും പുണ്യകരമായിട്ടുള്ള കാര്യത്തിന് പോകുന്നത്. പക്ഷെ ആ ഊർജത്തെ നമ്മൾ സ്വീകരിക്കുന്നതിന് പകരം നമ്മൾ ചില കുഴപ്പങ്ങളും കൂടെയാണ് അവിടെ സൃഷ്ടിക്കുന്നതെങ്കിലോ, ഒരു ഭക്തൻ അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തെറ്റല്ല, അത് നമുക്കറിയാം. പക്ഷെ അത് താന്ത്രികമായ നിലയത്തിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഊർജ പ്രസരണത്തെ ബാധിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് ഒരു അറിവുകേട് അത് തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയില്ല നിങ്ങൾ ചെയ്യുന്നത് അറിവുകേടാണ്, അത് തെറ്റാണ് എന്നുള്ള കാര്യം. അപ്പോൾ അത് ഒന്ന് മാറ്റിയെടുക്കാനും ഒരു ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ പൂർണ്ണമായ പുണ്യം നിങ്ങളിലേക്ക് കിട്ടണമല്ലോ, അതിനും കൂടെയാണല്ലോ പോകുന്നത്. നമ്മൾ അറിഞ്ഞുകൂടാതെ ചെയ്യുന്ന കാര്യം കൊണ്ട് പ്രയാസമൊന്നും നാളത്തെ കാലത്ത് വരാനും പാടില്ല, പ്രയാസമൊന്നും ഭഗവാൻ തരില്ല. പക്ഷേ നമുക്ക് കിട്ടേണ്ടുന്ന ഊർജം നമുക്ക് കിട്ടാതെ പോകും. അതൊരു കാര്യമാണ്. ഭഗവാൻ നമ്മളൊരു ചെറിയ തെറ്റ് കാണിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വഴക്കുണ്ടാക്കാനോ തല്ലുകൂടാനോ നിൽക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന ആ വികലമായ ഒരു കാര്യം കൊണ്ട്, നമ്മളൊരു കാര്യത്തെ ഹൈന്ദവൻ എന്നുള്ള നിലയിൽ പഠിച്ച് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്ക് കിട്ടേണ്ടുന്ന ഊർജ്ജപ്രസരണം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ, നമ്മളിലുള്ള നെഗറ്റീവുകളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്നില്ല. അതൊരു വലിയ കാര്യമാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളൊരു ശിവക്ഷേത്രത്തിൽ ചെയ്യാൻ പാടില്ലാത്ത 7 കാര്യങ്ങളെ ഞാൻ പറയുന്നു. ഇതിലെന്തായാലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അറിയാതെയൊക്കെ ചെയ്തു പോരുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഏതാണ്ടൊരു ഐഡിയ കിട്ടും. മാത്രമല്ല, മറ്റൊരാൾ ഇത്തരം തെറ്റായ പ്രവണതകൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരാളെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നതിൻ്റെ പുണ്യം കൂടെ നമുക്ക് കിട്ടും. എല്ലാ അറിവും നമുക്ക് ഒരാൾക്ക് സ്വായത്തമാക്കാൻ പറ്റില്ല. പക്ഷേ ഇത്തരം ചെറിയ കാര്യങ്ങളെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെക്കുക ഓരോ ഹൈന്ദവ ജീവിതത്തിൻ്റെ ആവശ്യകതയാകുന്നു.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പകർന്നു നൽകുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കിപ്പോൾ ഉണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് ഒട്ടേറെ അറിവുകൾ കിട്ടുന്നതിനോടൊപ്പം നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. പിന്നെ ഈ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്തോളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കൂടി ചെയ്യുക. ഇത് പറയുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിങ്ങനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനും റെക്കമെൻഡേഷനും നിങ്ങൾക്ക് ലഭ്യമാകുക. എങ്കിലാണല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയുക. അപ്പോൾ ഇത് പ്രയോജനപ്പെടുത്തുമല്ലോ. അപ്പോൾ ശിവക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനെ വന്ദിച്ച് പ്രാർത്ഥിക്കാനൊക്കെ നമുക്കറിയാം. അതിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ആദ്യത്തെ കാര്യം എല്ലാവർക്കും, ഏതാണ്ട് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്, ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണ ഇല്ല. അതായത് ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ പൂർണ്ണ പ്രദക്ഷിണ ഇല്ല. പ്രദക്ഷിണമായി ചെന്ന് ഓവിൻ്റെ അവിടെ എത്തി തിരികെ മടങ്ങി വരുന്ന ഒരു രീതിയിൽ അപ്രദക്ഷിണമായിട്ടാണ് നമ്മൾ അവിടെ ചെയ്യേണ്ടത്. ചില അപൂർവം ശിവക്ഷേത്രങ്ങളിൽ പൂർണ്ണ പ്രദക്ഷിണമാകാമെന്നുള്ളൊരു വിധിയുണ്ട്. അപൂർവം ക്ഷേത്രങ്ങളാണ്. ബാക്കിയുള്ള ഒരു ശിവക്ഷേത്രത്തിലും നിങ്ങൾ പൂർണ്ണ പ്രദക്ഷിണം വയ്ക്കരുത്. ഓവ് മുറിച്ച് കടക്കരുത്. ഗംഗ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ ഓവിനെ നമ്മളൊരിക്കലും തീണ്ടിപ്പോകരുത്. അത് ഗുണപ്രദമല്ല. ആ ഓവിൻ്റെ സമീപത്ത് നിന്ന് മുകളിലേക്ക് നോക്കി തഴികക്കുടം തൊഴുത് തിരിച്ച് മടങ്ങി വന്ന് വീണ്ടും ഓവുങ്കലെത്തി തഴികക്കുടം തൊഴുത് വന്ദിക്കുന്ന രീതിയിൽ 3 വട്ടം അങ്ങനെയാണ് ചെയ്യേണ്ടത്. പൂർണ്ണമായ ചുറ്റില്ല, പകുതിയിലേ ചുറ്റുള്ളൂ. അപ്രദക്ഷിണ രീതിയാണ്. പ്രദക്ഷിണം പോയി അപ്രദക്ഷിണം വന്നിട്ടാണ് ശിവക്ഷേത്രത്തിൽ നമ്മൾ ആ ഒരു ശിവപ്രദക്ഷിണം എന്ന് പറയുന്ന കാര്യം പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുകയല്ലോ. രണ്ടാമത്തെ കാര്യം ദക്ഷിണ സമർപ്പണമാണ്. നമ്മൾ ശിവക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ദക്ഷിണ ഭഗവാന് കൊടുക്കണം. കാര്യം ഭഗവാൻ ഭിക്ഷുവായിട്ട് ഒരുപാട് ഭാവങ്ങളിൽ നമുക്ക് കാണപ്പെടുന്നൊരു ഭഗവാനാണ്. ഭഗവാന് നമ്മളൊരു കാണിക്ക സമർപ്പിക്കണം. ഈ കാണിക്ക എന്ന് കേൾക്കുമ്പോൾ പണമാണ്, പണം തന്നെ ഭഗവാൻ കാണിക്കയായിട്ട് സ്വീകരിക്കുന്നത് നിങ്ങൾ കരുതണ്ട. നിങ്ങൾ കൊടുക്കുന്ന ഒരു പുഷ്പാവാം, നിങ്ങൾ കൊടുക്കുന്ന എന്തും ആവാം. ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു ചെറിയ നാണയം നിങ്ങൾക്ക് ആ ഭണ്ഡാരത്തിലെങ്കിലും അർപ്പിക്കാം. ഇത് ഭഗവാനുള്ള ദക്ഷിണയാണ്. ദക്ഷിണാ ഭഗവതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അപ്പോൾ ആ ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സംപ്രീതമാകുകയുള്ളൂ. എന്തായാലും ഈ പൈസ കൊടുക്കാൻ ചിലർക്ക് താല്പര്യമില്ല. ചില ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവർ പൈസ സമർപ്പിക്കില്ല. എന്തെങ്കിലും ഒരു പിടി അരി എന്തെങ്കിലും ക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള, ക്ഷേത്രോന്നതിക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ആത്മപ്രകാശനം പോലുള്ള ഭഗവാന്റെ കാണിക്ക ഒന്ന് കൊടുക്കുക കേട്ടോ. മൂന്നാമത്തെ കാര്യം, ശിവക്ഷേത്രത്തിൽ തൊഴുതു കഴിഞ്ഞാൽ ഭസ്മം തൊടണമെന്നുള്ള ഒരു കാര്യമുണ്ട്. പലർക്കും ഇതറിയില്ല. പ്രസാദം മേടിക്കുന്നു, ചിലപ്പോൾ ബാഗിലോ മറ്റോ വെച്ചുകൊണ്ടങ്ങ് പോകുന്നു. ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നിങ്ങൾ പ്രസാദം നെറ്റി തൊടണം. ചിലർക്ക് ഭസ്മ അലർജിയുണ്ട്. അവർ നേരിയ തോതിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊന്ന് തൊട്ടാലും മതി, ചെറുതായിട്ട് തൊട്ടാലും മതി. പക്ഷേ ശിവനെ വന്ദിച്ചു കഴിഞ്ഞാൽ ഭസ്മം ശിവക്ഷേത്രത്തിൽ കിട്ടുന്ന പ്രസാദം തൊടണം എന്നാണ് പറയുന്നത്. അത് തീർച്ചയായിട്ടും നന്നാണ്. നമ്മളിലുണ്ടാകുന്ന വിപരീത ഗുണങ്ങളെ മാറ്റിയെടുക്കാനും നമുക്ക് അനുകൂലമായിട്ടുള്ള ഈശ്വരീയ ശക്തി നമ്മളിലേക്ക് പ്രവഹിക്കാനും ഇത് വളരെയധികം കാരണമാകും. നാലാമത്തെ കാര്യം, ചിലർ ശിവക്ഷേത്രത്തിൽ ചെന്ന് തൊഴുതിട്ട് ഇറങ്ങി ഓടുന്നതാണ്. തിരക്കിട്ട് വരും, തിരക്കിട്ട് ഇറങ്ങിപ്പോവും. ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അങ്ങനെ പാടില്ല. ഏതൊരു ക്ഷേത്രത്തിലും പാടില്ലാത്ത കാര്യമാണിത്. എന്നാലും ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോയി തൊഴുത് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അവിടെ ഒരു മിനിറ്റ് ഇരിക്കുകയോ ഒരു സ്വസ്ഥമായിട്ടുള്ളിടത്ത് ഒന്ന് നിശ്ചലമായിട്ട് നിൽക്കുകയോ ചെയ്യണം. എന്തിനെന്ന് വെച്ചാൽ നമുക്ക് ശിവനെ വന്ദിച്ച് കഴിയുമ്പം ശിവഭൂതഗണങ്ങളുടെ അനുഗ്രഹം കൂടെ വേണം. ഭഗവാനെ കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും നമ്മുടെ അന്തരാത്മാവിനും എല്ലാവരും ശുദ്ധീകരാൻ, നമ്മളിലുള്ള നെഗറ്റീവുകളെല്ലാം ഓടിക്കാൻ വേണ്ടി, നമ്മളിലുണ്ടാകുന്ന എല്ലാ ദുഷ്ട ശക്തികളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഊർജം പ്രസരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശിവഭൂതഗണങ്ങളെ ഇതിങ്ങനെ സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നിട്ട് പെട്ടെന്ന് തന്നെ കടന്നു പോകുമ്പോൾ ആ പ്രോസസ്സ് പൂർണ്ണമാവുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അവരുടെ അനുഗ്രഹത്തിനും കൂടി വേണ്ടിയിട്ട് ഒരു മിനിറ്റെങ്കിലും മിനിമം നിൽക്കുക അല്ലെങ്കിൽ ഇരിക്കുക പ്രധാനമാണ്. അഞ്ചാമത്തെ കാര്യം, കാളയെ നിന്ദിക്കുന്ന കാര്യങ്ങൾ പറയാതിരിക്കുക എന്നുള്ളതാണ്. ഭഗവാൻ ഋഷഭവാഹനാണ്. അതുകൊണ്ട് തന്നെ നന്ദികേശനെ നമ്മൾ ആരാധിക്കുന്നവരാണ്. ഭഗവാന്റെ മുന്നിൽ നന്ദികേശൻ എപ്പോഴും ധ്യാന നിമഗ്നനായി ഏതൊരു ക്ഷേത്രത്തിലും കാണാം. ക്ഷേത്രത്തിനകത്ത് കയറിയിട്ട് കാളയുടെ മാംസം ഭക്ഷിച്ച കാര്യങ്ങളോ കാളയെ നിന്ദിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളോ പറയരുത്. ഈ അടുത്ത കാലത്ത് ഒരു ചെറുപ്പക്കാരൻ തിടപ്പള്ളിയുടെ സമീപത്ത് വന്ന് താൻ തലേ ദിവസം കഴിച്ച കാളമാംസത്തെക്കുറിച്ചൊക്കെ അതിൻ്റെ രുചിയെക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്നത് കേട്ടു. ഞാൻ ആ യുവാവിനെ ചെറുതായിട്ടൊന്നും ഗുണദോഷിച്ചാണ് വിട്ടത്. ക്ഷേത്രത്തിനകത്ത് ഇത്തരം കാര്യങ്ങളൊന്നും പാടില്ല, അവനറിയില്ല. പക്ഷേ നമ്മൾ അതൊന്ന് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനത്തിന് മുമ്പോ പിമ്പോ കാളമാംസമൊന്നും കഴിക്കരുത് എന്നുള്ളത് എടുത്ത് പറയുന്നുണ്ട്. ആറാമത്തെ കാര്യം, കൂട്ടമണി അടിക്കരുത്, ക്ഷേത്രത്തിനകത്ത് ബഹളം വയ്ക്കരുത് എന്നുള്ളതാണ്. ശിവൻ ശാന്താകാരനാണ്. ശിവം ശിവകരം ശാന്തം എന്നാണ് പറയുന്നത്.
ഭഗവാൻ ശാന്തമായിട്ട് കൈലാസാചലത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഒരു ശബ്ദമില്ല, നിശബ്ദതയിൽ അങ്ങനെ ഇരിക്കണം. ഓങ്കാരത്തിൻ്റെ നാദം മാത്രം ഇങ്ങനെ ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ചിലര് ഭഗവാന്റെ ആ നിദ്രയെ, ഇതെല്ലാം ഈ നിദ്രയിലിരുന്നുകൊണ്ടാണ് ഭഗവാൻ അറിയുന്നത്, നമ്മളെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കുന്ന എല്ലാം അറിയുന്നുണ്ട്. പക്ഷെ ആ നിദ്രയെ ഭംഗം വരുത്തുന്ന തരത്തിൽ ക്ഷേത്രത്തിൽ വന്ന് ബഹളം വയ്ക്കുക, മണിനാദം മുഴക്കുക തുടങ്ങിയൊക്കെ ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിലിരിക്കുന്നത് ഭഗവാന്റെ ചൈതന്യമാണ്. അപ്പോൾ അവിടെയും നമ്മൾ ആ ഒരു അച്ചടക്കം പാലിക്കേണ്ടതുണ്ട്. നമ്മളവിടെ ജപത്തിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കണം നമ്മുടെ സൗണ്ട് പുറപ്പെടുവിക്കേണ്ടത്. അല്ലാതെ ക്ഷേത്രത്തിനകത്ത് വന്ന ഒരു പരിചയക്കാരനെയോ പരിചയക്കാരിയോ കണ്ടിട്ട് അവരുടെ വീട്ടിലെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തുന്ന ഇടമല്ല ക്ഷേത്രത്തിൻ്റെ ശ്രീലകവും പരിസരങ്ങളും. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഏഴാമത്തെ കാര്യം, താഴമ്പു മുടിയിൽ വെച്ച് വരരുത്, മുടിത്തുമ്പ് കെട്ടാതെ വരരുത്. ഇത് പ്രധാനമായിട്ടും സ്ത്രീകളെ ഉദ്ദേശിച്ച് പറയുന്നതാണ്. സ്ത്രീകൾ ക്ഷേത്രത്തിൽ വരുമ്പോൾ എല്ലാവരും പറയാറുണ്ട് മുടിത്തുമ്പ് കെട്ടിക്കോളൂ എന്ന് പറയും. ശിവക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യമാണ് താഴമ്പു എന്ന് പറയുന്ന പുഷ്പം നമ്മൾ ശിരസിൽ ചൂടിക്കൂടാ എന്നുള്ളത്. ഇത് രണ്ടും ശിവനിന്ദാകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമുക്ക് ഗുണത്തിലുപരി അത് ദോഷങ്ങളെ ആയിരിക്കും സമ്മാനിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ 7 കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഇതിൽ നിങ്ങൾക്ക് ഏതൊക്കെ കാര്യം അറിഞ്ഞുകൂടായിരുന്നു എന്നുള്ളത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഇതേക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അത് പറയുക. വേറെ ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം, ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.